ഹലോ, ഇന്നത്തെ നമ്മുടെ ഒരു ഈവനിങ് ബ്ലോഗ് കണ്ടാലോ. ഇന്ന് നമ്മൾ മഴയൊക്കെ മാറി ഒന്ന് പതിയെ പുറത്തോട്ട് ഇറങ്ങുവാണ്. എൻ്റെ ഫാമിലിയിൽ തന്നെ ഒരു മാരേജ് ഫംഗ്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എസ് എം മോൾക്ക് കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങാനായിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. മഴ പെയ്ത് നമ്മുടെ തോടൊക്കെ അത്യാവശ്യം നല്ലോണം തന്നെ നിറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഹെസമോൾക്ക് മുടിയിൽ കെട്ടാനായിട്ട് ബുഷും സ്ലൈഡും അങ്ങനത്തെ കാര്യങ്ങൾ വാങ്ങാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഡ്രസ്സിന് മാച്ച് ചെയ്തിടാനൊക്കെയാണ് കേട്ടോ ആഗ്രഹം. ആൾ സമ്മതിക്കൊന്നുമില്ല. ഫൈനലി അത് കിട്ടിയതിലും വേഗത്തിൽ ആൾ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ ഒരു ബേക്കറിയിൽ വന്നിരിക്കുവാണേ. നമുക്കെന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിക്കാനായിട്ട്. മാത്രമല്ല നമ്മൾ ബൈക്കിന് വന്നതുകൊണ്ട് പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഈ ടൈം എങ്ങനെയെങ്കിലും കവറപ്പ് ചെയ്യണ്ടേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഡോണറ്റും സമൂസയാണ് ഓർഡർ ചെയ്തത്. ഡോണറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ, ഭയങ്കര സോഫ്റ്റും ആയിരുന്നു, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നേ. അങ്ങനെ നമ്മൾ അങ്ങനെ സമൂസയിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ട് കട്ട്ലേറ്റ് ഓർഡർ ചെയ്ത്. പിന്നെ എവിടെ പോയാലും ടൊമാറ്റോ സോസ് മസ്റ്റാണല്ലോ, അതുകൊണ്ട് അത് വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഹസ്ബൻഡ് ഒരു നല്ല സ്ട്രോങ് ടീയും ഞാൻ നല്ല ഒരു കോഫിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഹെസമോൾക്ക് വാങ്ങിയ സ്ലൈഡ് കാണിച്ചു തരാം കേട്ടോ. ആളിപ്പോഴാണ് ആളുടെ കയ്യിൽ നിന്ന് വിട്ടത്. ഇതാണ് കേട്ടോ ഹെസമോൾക്ക് വാങ്ങിയത്. ഹെസമോളുടെ ഡ്രസ്സിന് പെർഫെക്റ്റ് മാച്ച് അല്ലെങ്കിലും ഏകദേശം സെയിം ആണ്. അങ്ങനെ ആളിറങ്ങി പോയിട്ടുണ്ട് കേട്ടോ നടക്കാനായിട്ട്. ഇന്നിവിടുത്തെ ടേബിൾസൊക്കെ എംപ്റ്റിയാണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് സുഖമായിട്ട് നടക്കാം കേട്ടോ. ആരും ഉണ്ടെന്നുള്ള പേടിയൊന്നും വേണ്ട, സുഖമായിട്ട് ആൾക്ക് നടക്കാനുള്ള സ്പേസും ഉണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുവാണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.